السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ പണ്ഡിതന്മാർ, സഹോദരങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിഷ്ണുതയുടെ മാതൃക എന്ന ഇർഷാദിയ സംഘടിപ്പിച്ച സെമിനാറിൽ എനിക്ക് ഏൽപ്പിക്കപ്പെട്ട വിഷയം അൽഹഖീഖതുൽ മുഹമ്മദിയ്യ പ്രമാണം,
പ്രമാണം,
ദാർശനികത,
ദാർശനികത,
വ്യതിയാനങ്ങൾ എന്ന വിഷയമാണ്.
വ്യതിയാനങ്ങൾ എന്ന വിഷയമാണ്.
അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ എന്ന് പറഞ്ഞാൽ
അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ എന്ന് പറഞ്ഞാൽ
മലയാളത്തിൽ അതിനെ പരിഭാഷപ്പെടുത്താം
മലയാളത്തിൽ പരിഭാഷപ്പെടുത്താം
മുഹമ്മദിയ യാഥാർത്ഥ്യം.
മുഹമ്മദിയ യാഥാർത്ഥ്യം.
മുഹമ്മദിയ യാഥാർത്ഥ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്
മുഹമ്മദിയ യാഥാർത്ഥ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിനെ കുറിച്ചാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിനെ കുറിച്ചാണ്.
ആ മുഹമ്മദിയ യാഥാർത്ഥ്യത്തിന് വേണ്ടിയാണ്
ആ മുഹമ്മദിയ യാഥാർത്ഥ്യത്തിന് വേണ്ടിയാണ്
ഈ ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്.
ഈ ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്.
ആകാശവും ഭൂമിയും
ആകാശവും ഭൂമിയും
സൂര്യനും ചന്ദ്രനും
സൂര്യനും ചന്ദ്രനും
നക്ഷത്രങ്ങളും ഗാലക്സികളും സൗരയൂഥവും
നക്ഷത്രങ്ങളും ഗാലക്സികളും സൗരയൂഥവും
എല്ലാം
എല്ലാം
സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ്
സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ്
മുഹമ്മദിയ യാഥാർത്ഥ്യം അള്ളാഹു സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്.
മുഹമ്മദിയ യാഥാർത്ഥ്യം അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്.
അൽ ഹാഫിൽ
അൽ ഹാഫിൽ
അബ്ദുർ റസാഖ് റഹിമഹുല്ലാ
അബ്ദുർ റസാഖ് റഹിമഹുല്ലാഹ്
അവിടുത്തെ മുസന്നഫ് അബ്ദുർ റസാഖിൽ
അവിടുത്തെ മുസന്നഫ് അബ്ദുർ റസാഖിൽ
ഈ കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു.
ഈ കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു.
ഹാഫിൽ അബ്ദുർ റസാഖ് റഹിമഹുല്ലാ
ഹാഫിദ് അബ്ദുർ റസാഖ് റഹിമഹുല്ലാഹ്
അല്ലിമാം മാലിക്
ഇമാം മാലിക്
റഹിമഹുല്ലയുടെ ശിഷ്യനും
റഹിമഹുള്ളയുടെ ശിഷ്യനും
അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദും
അൻഹുവിന്റെ ഉസ്താദും
ഇമാം ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും
ബുഖാരിയുടെയും മുസ്ലിമിന്റെയും
ഉസ്താദുമാരിൽപ്പെട്ട ആളാണ്
ഉസ്താദുമാരിൽപ്പെട്ട ആളാണ്
അൽ ഹാഫിദ് അബ്ദുർ റസാഖ് റഹിമഹുല്ല.
റഹിമഹുല്ലാ.
അവിടുത്തെ മുസന്നിഫിൽ രേഖപ്പെടുത്തി വച്ചു,
അവിടുത്തെ മുസന്നിഫിൽ രേഖപ്പെടുത്തി വച്ചു
ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല ഖുൽതു യാ റസൂലല്ലാഹ്,
ജാബിർ റളിയല്ലാഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല യാ റസൂലല്ലാഹ്,
ജാബിർ തങ്ങൾ പറഞ്ഞു, ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചോദിച്ചു നബിയേ, ബി അബി അൻത വ ഉമ്മി അഖ്ബിർനി അൻ അവ്വലി ശൈഇൻ ഖലഖഹു അല്ലാഹു ഖബ്ലൽ അഷ്യാ,
അല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചോദിച്ചു നബിയേ, അബി അൻത വ ഉമ്മി അവ്വൽ ശൈഇൻ ഖലഖഹുല്ലാഹു ഖബ്ല അൽ-അഷ്യാ,
എനിക്ക് പറഞ്ഞു തരൂ,
പറഞ്ഞു തരൂ,
ലോകത്തുള്ള മുഴുവൻ ലോകം സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ്,
ലോകത്തുള്ള മുഴുവൻ ലോകം സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്,
ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് ആദ്യമായി സൃഷ്ടിച്ചത് ഏതാണ് എന്ന് എനിക്ക് പറഞ്ഞു തരൂ.
ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് ആദ്യമായി ഏതാണ് എന്ന് പറഞ്ഞു തരൂ.
ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ജാബിർ, ഓ ജാബിറു, ഇന്നല്ലാഹ ഖലഖ ഖബ്ലൽ അഷ്യാ, അല്ലാഹു തആല മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് സൃഷ്ടിച്ചത് നൂറ നബിയിക മിൻ നൂരി,
ഖാല യാ ജാബിർ, ഓ ജാബിറു, ഇന്നല്ലാഹ ഖലഖ അഷ്യാ, അല്ലാഹു തആല മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് സൃഷ്ടിച്ചത് നൂറ നബിയിക നൂരി,
അങ്ങയുടെ പ്രവാചകന്റെ നൂറ്
പ്രവാചകന്റെ നൂറ്
മുഹമ്മദിയ യാഥാർത്ഥ്യമാണ് എല്ലാത്തിൻ്റെയും മുമ്പ് സൃഷ്ടിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നു.
മുഹമ്മദിയ യാഥാർത്ഥ്യമാണ് എല്ലാത്തിൻ്റെയും മുമ്പ് സൃഷ്ടിച്ചത് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു പറഞ്ഞു കൊടുക്കുന്നു.
ഈ ഹദീസ്
ഈ ഹദീസ്
ധാരാളം പണ്ഡിതന്മാർ
ധാരാളം പണ്ഡിതന്മാർ
വളരെ വ്യക്തമായി അവരെ കിതാബിൽ രേഖപ്പെടുത്തി വച്ചതായി കാണാം.
വളരെ വ്യക്തമായി അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതായി
ഇബ്നുൽ ഹാജ് അവിടുത്തെ അൽ മദ്ഖൽ എന്ന കിതാബിൽ,
ഇബ്നുൽ ഹാജ് അൽ മദ്ഖൽ എന്ന കിതാബിൽ,
അബ്ദുൽ കരീമുൽ ജീലി റഹിമഹുല്ല അവിടുത്തെ കിതാബിൽ,
അബ്ദുൽ കരീം റഹിമഹുല്ലാഹ് കിതാബിൽ,
ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുകളിൽ,
ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവരുടെ കിതാബുകളിൽ,
അല്ലാമ ആലൂസി വരെ
വരെ
അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ ഒരു യാഥാർത്ഥ്യം എഴുതി വച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഒരു യാഥാർത്ഥ്യം വെച്ചിട്ടുണ്ട്.
ഡസക്കണക്കിന് ഇമാമുകൾ
ഇമാമുകൾ
ഈ വിഷയം അഥവാ മുഹമ്മദിയ യാഥാർത്ഥ്യമാണ് ലോകത്ത് ആദ്യമായി ലോകം സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് സൃഷ്ടിച്ചത് എന്ന്
ഈ വിഷയം അഥവാ യാഥാർത്ഥ്യമാണ് ലോകത്ത് ആദ്യമായി ലോകം സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് സൃഷ്ടിച്ചത് എന്ന്
പണ്ഡിതന്മാർ അവരുടെ കിതാബിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു.
പണ്ഡിതന്മാർ അവരുടെ കിതാബിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു.
ഈ ഒരു ആശയമാണ്
ഈ ഒരു ആശയമാണ്
നമ്മളുടെ മൗലിദ് ഗ്രന്ഥങ്ങളിലുള്ളത്.
നമ്മളുടെ മൗലിക ഗ്രന്ഥങ്ങളിലുള്ളത്.
മങ്കൂസ് മൗലിദ് എടുത്ത് പരിശോധിച്ചാൽ സുബ്ഹാനല്ലദീ അത്ലാ ഫീ ശഹ്രി റബീഇൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ.
പരിശോധിച്ചാൽ അവ്വൽ മുഹമ്മദ.
ലോകം സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്
ലോകം മുമ്പ്
പുണ്യപ്രവാചകന്റെ മുഹമ്മദിയ യാഥാർത്ഥ്യത്തെയാണ് സൃഷ്ടിച്ചത് എന്ന്,
പ്രവാചകന്റെ യാഥാർത്ഥ്യത്തെയാണ് എന്ന്
അതിന് പേര് വച്ചു എന്ന്.
വെച്ചു എന്ന്
സുബ്ഹാന മൗലിദിലെടുത്തു നോക്കിയാൽ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആദം ബി അൽഫൈ ആം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് രണ്ടായിരം വർഷം മുമ്പ് പ്രവാചകരുടെ നൂറിനെ സൃഷ്ടിച്ചു.
നോക്കിയാൽ മുമ്പ് രണ്ടായിരം വർഷം മുമ്പ് നൂറിനെ സൃഷ്ടിച്ചു.
ജലമൗലിദിലും അവ്വലുമാ ഖലഖല്ലാഹു നൂരി, ആദ്യമായി സൃഷ്ടിച്ചത് എൻ്റെ നൂറാണ്.
നൂരി ആദ്യമായി നൂറാണ്.
ശറഫലനാ മൗലിദിൽ കുന്തു നൂറം ബൈന യദയില്ലാ ഖബ്ല അൻ യഖ്ലുക ആദം,
മൗലിദിൽ ആദം
ആദം നബിയെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്
മുമ്പ്
അള്ളാഹു എൻ്റെ ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നൂറായിരുന്നു.
നൂറായിരുന്നു.
ദീർഘിപ്പിക്കുന്നില്ല. സറന്തി മൗലിദിൽ ഈ ആശയമുണ്ട്.
ആശയമുണ്ട്.
മഹ്മൂദ് മാലയിൽ ഈ ഒരു ആശയം വളരെ വ്യക്തമാക്കി പറഞ്ഞതായി കാണാം.
മാലയിൽ കാണാം.
അള്ളാന്റെ പ്രവാചകർ, അള്ളാന്റെ റസൂലിന്റെ പ്രവാചകരുടെ നൂറാണ് ആദ്യമായി സൃഷ്ടിച്ചത് എന്ന് ഒരിക്കലും ഇസ്ലാമിന്റെ ആശയത്തോട് എതിരല്ല.
എന്ന് ഒരിക്കലും എതിരല്ല.
മാത്രവുമല്ല, ഇത്രയും പണ്ഡിതന്മാർ ഈ ആശയത്തെ, ഈ ഹദീസിനെ, തത്തുല്യമായ ഹദീസുകളെ ഉദ്ധരിക്കുകയും രേഖപ്പെടുത്തി വെക്കുക എന്നത് മുസ്ലിം ലോകത്തിന് മതിയായ തെളിവാണ്.
മാത്രവുമല്ല, പണ്ഡിതന്മാർ ഹദീസുകളെ എന്നത് തെളിവാണ്.
ഈ ഒരു ആശയമാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വചനങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്.
ആശയമാണ് ഖുർആനിൽ അഹ്സാബ് വചനങ്ങളിൽ വെച്ചിട്ടുള്ളത്.
യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ.
നബിയു ഷാഹിദൻ നദീറ ബിഇദ്നിഹി മുനീറ.
ഓ പ്രവാചകരെ, ഇന്നാ അർസൽനാക, അങ്ങയെ നാം അയച്ചു, ഷാഹിദൻ, സാക്ഷിയാക്കിക്കൊണ്ട് അയച്ചു.
പ്രവാചകരെ, അർസൽനാക, നാം അയച്ചു, ഷാഹിദൻ, കൊണ്ട് അയച്ചു.
സാക്ഷി, ഷഹിദ എന്ന വാക്ക് സാന്നിധ്യത്വം കൂടെ കുറിക്കുമെന്ന് നമുക്കറിയാം.
എന്ന വാക്ക് നമുക്കറിയാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതിനു സാക്ഷിയാണ്, എപ്പോഴേക്ക് സാക്ഷിയാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല.
സാക്ഷിയാണ്, സാക്ഷിയാണ് പറഞ്ഞിട്ടില്ല.
ഉസൂലിന്റെയും കിതാബുകളെടുത്തു നോക്കിയാൽ പ്രത്യേകമായി എന്തിന് എന്ന് പറയാത്ത കാലത്തോളം അത് ഉമൂമിയത്തിന് ഫായിദ വെപ്പിക്കും, എല്ലാത്തിനും എന്നതിന് ഫായിദ വെപ്പിക്കും, ആശയമുണ്ടാക്കും എന്നർത്ഥം.
ഉസൂലിന്റെയും കിതാബുകൾ നോക്കിയാൽ പ്രത്യേകമായി പറയാത്ത കാലത്തോളം അത് ഉമൂമിയത്തിന് ഫായിദ വെപ്പിക്കും, എല്ലാത്തിനും ഫായിദ ആശയമുണ്ടാക്കും എന്നർത്ഥം.
അങ്ങനെയാകുമ്പോ ഈ ലോകം സൃഷ്ടിക്കുന്നതിന് അള്ളാഹുവിൻ്റെ ഹബീബ് സാക്ഷിയാണ്.
അങ്ങനെയാകുമ്പോ ഈ ലോകം അള്ളാഹുവിന്റെ ഹബീബ് സാക്ഷിയാണ്.
അങ്ങനെ സാക്ഷിയാകണമെങ്കിൽ ഈ ലോകം സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹമ്മദിയ യാഥാർത്ഥ്യം ഉണ്ടായിരിക്കണം.
സാക്ഷിയാകണമെങ്കിൽ ഈ ലോകം മുമ്പ് തന്നെ നിങ്ങളുടെ യാഥാർത്ഥ്യം ഉണ്ടായിരിക്കണം.
ഈ ലോകം സൃഷ്ടിക്കുന്ന സമയത്ത് അതിന് അള്ളാഹുവിൻ്റെ ഹബീബ് സാക്ഷിയാണ്.
ഈ ലോകം സമയത്ത് അതിന് അള്ളാഹു സാക്ഷിയാണ്.
സ്വർഗം, ആ സ്വർഗത്തിൽ സ്വർഗത്തിന് അള്ളാഹിന്റെ ഹബീബ് സാക്ഷിയാണ്.
സ്വർഗം, ആ സ്വർഗത്തിൽ അള്ളാന്റെ ഹബീബ് സാക്ഷിയാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സാക്ഷിയാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ സാക്ഷിയാണ്.
അതല്ലേ ഹദീസിൽ രേഖപ്പെടുത്തി വെച്ചത്, കുന്തു നബിയൻ വ ആദം ലമുൻജദിലും ഫീ തീരത്തി.
രേഖപ്പെടുത്തി വെച്ചത് നബിയൻ ആദം ലമുൻജദിൻ ഫീ തീരത്തി.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കുന്ന ആ സമയത്ത് ഞാൻ നബിയായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കുന്ന ആ സമയത്ത് ഞാൻ നബിയായിരുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു.
ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചപ്പോ ആദം നബിയുടെ നെറ്റിയിലേക്ക് ശേഷം മുതുകിലേക്ക് ഈ നൂറിനെ അള്ളാഹു നിക്ഷേപിക്കുന്നു.
ശേഷം ആദം നബി അലൈഹി വസ്സലാമിനെ സൃഷ്ടിച്ചപ്പോ ആദം നബിയുടെ നെറ്റിയിലേക്ക് ശേഷം മുതുകിലേക്ക് ഈ അല്ലാഹു നിക്ഷേപിക്കുന്നു.
ശേഷം നൂഹ് നബിയിലൂടെ ഇബ്രാഹിം നബിയിലൂടെ സൽവൃദ്ധരാകുന്ന മാതാപിതാക്കളിലൂടെ ഈ ലോകത്തേക്ക് വരുന്നു.
ശേഷം നബിയിലൂടെ ഇബ്രാഹിം നബിയിലൂടെ വൃദ്ധരാകുന്ന മാതാപിതാക്കളിലൂടെ ഈ ലോകത്തേക്ക് വരുന്നു.
റയീസുൽ മുഫസ്സിരി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഹാഫിൽ അസ്ഖലാനി അൽ മതാലിബുൽ ആലിയയിൽ രേഖപ്പെടുത്തി വെക്കുന്നു, ഇന്ന ഖുറൈശൻ കാനത്ത് നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുക ആദം ബി അൽഫൈ ആം.
പറയുന്നത് രേഖപ്പെടുത്തി വെക്കുന്നു, വജല്ല
ആദം നബിയെ സൃഷ്ടിക്കുന്ന രണ്ടായിരം വർഷം മുമ്പ് ഈ ഖുറൈശി അള്ളാഹുവിൻ്റെ അടുക്കൽ നൂറായിരുന്നു.
ആയിരം വർഷം മുമ്പ് ഖുറൈശി അള്ളാഹുവിന്റെ അടുക്കൽ നൂറായിരുന്നു.
യുസബ്ബിഹുല്ലാഹ ദാലിക്കൻ നൂർ, ഈ പ്രകാശം, ഈ യാഥാർത്ഥ്യം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു.
നൂർ, ഈ പ്രകാശം, ഈ യാഥാർത്ഥ്യം അള്ളാഹു ചെല്ലുന്നു.
ഫതുസബ്ബിഹുൽ മലായികത്തു ബിതസ്ബീഹി, അവിടുത്തെ തസ്ബീഹ് കാരണമായി മലായികത്തുകളും തസ്ബീഹ് ചൊല്ലുന്നു.
അവിടുത്തെ തസ്ബീഹ് കാരണമായി മലായികത്തുകളും ചെല്ലുന്നു.
ഫലമ്മാ ഖലഖല്ലാഹു ആദം അലൈഹിസ്സലാം, ആദം നബിയെ സൃഷ്ടിച്ചപ്പം ജഅല ദാലിക്കൻ നൂറ ഫീ സുൽബി, അള്ളാഹു ഈ യാഥാർത്ഥ്യത്തെ ആദം നബിയുടെ മുതുകിൽ പ്രവേശിപ്പിച്ചു.
ആദം ആദം നബിയെ സൃഷ്ടിച്ചപ്പം സുൽബി, ഈ യാഥാർത്ഥ്യത്തെ നബിയുടെ മുന്നിൽ പ്രവേശിപ്പിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഹബതഹുല്ലാ, ഇലൽ അർളി ഫീ സുൽബി ആദം.
ആദം
ആദം നബിയുടെ സൃഷ്ടിപ്പിലും ആദം നബി സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച് പ്രവേശിച്ച സമയത്തും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുണ്ട്.
സൃഷ്ടിപ്പിലും സമയത്തും എല്ലാം കൂടെയുണ്ട്.
അങ്ങനെ ഫഅഹ്ബതഹുല്ലാഹ്, അല്ലാഹു ആ നൂറിനെ ഇറക്കി ഇലൽ അർളി ഫീ സുൽബി ആദം, ആദം നബിയുടെ സുൽബിലൂടെ ഭൂമിയിലേക്ക് ഇറക്കി.
നൂറിനെ ആദം ഇറക്കി.
ഫജുഇല ഫീ സുൽബി നൂഹിൻ ഫി സഫീന, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മുതുകിലൂടെ കപ്പലിലായപ്പോൾ
സഫീന ിലൂടെ ആയപ്പോൾ
കൈമാറ്റം വന്നു.
കൈമാറ്റം വന്നു.
വഖുദിഫ ബിഹി ഖുദിഫ ഫിന്നാരി ഫീ സുൽബി ഇബ്രാഹിം, ഇബ്രാഹിം നബീനെ തീയിലേക്ക് എറിഞ്ഞപ്പോഴും ഇബ്രാഹിം നബിയുടെ മുതുകിലും ഈ നൂറ് ഉണ്ട്.
ഇബ്രാഹിം എറിഞ്ഞപ്പോഴും മുതുകിലും
വലം യസൽ യൻകുലുനി മിൻ അസ്ലാബിൽ കരീമ ഇലൽ അർഹാമി ത്വാഹിറ, സൽവൃദ്ധരാകുന്ന നല്ല മുതുകിലൂടെ നല്ല ഗർഭാശയങ്ങളിലേക്ക് കൈമാറി.
ാകുന്ന മുതുകിലൂടെ
ഹത്താ അഖ്റജനി അല്ലാഹ് മിൻ ബൈനി അബവയ്യ വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്ത്. തഖല്ലുബുക ഫിസ്സാജിദീൻ എന്ന വിശുദ്ധ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ ഈ ആശയമാണ് ഇവിടെ അസ്കലാനി തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്.
ഖുർആൻ ഓർമ്മപ്പെടുത്തിയ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഈ ഒരു ആശയം അസ്കലാനി തങ്ങൾ പറയുന്നു.
ഹബീബിന്റെ ഒരു ആശയം പറയുന്നു,
അൽ ഹാഫിൽ അസ്സുയൂത്തി റഹിമഹുല്ലാഹ് അവിടുത്തെ ഖസായിസിൽ പറയുന്നു, ഇതെല്ലാം
പറയുന്നു, ഇതെല്ലാം
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ യാഥാർത്ഥ്യം, മുഹമ്മദിയ യാഥാർത്ഥ്യം എല്ലാത്തിൻ്റെയും മുമ്പ് സൃഷ്ടിച്ചു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് വിമർശകർ ഉന്നയിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങൾ
ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ
ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.
കാണാം.
അവ്വലുമാ ഖലഖല്ലാഹു അൽ ഖലം, ആദ്യമായി സൃഷ്ടിച്ചത് കലമാണ് എന്ന്.
അൽ ഖലം ആണ് എന്ന്
ഈ ഹദീസ് ഈ ഹദീസ്
ഹദീസ് ഹദീസ്
ആദ്യമായി സൃഷ്ടിച്ചത് മുഹമ്മദിയ യാഥാർത്ഥ്യമാണ് എന്ന ആശയത്തോട് എതിരാണ് എന്ന് വിമർശകർ ഉന്നയിക്കാറുണ്ട്.
സൃഷ്ടിച്ചത് എതിരാണ് ഉന്നയിക്കാറുണ്ട്.
പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് ധാരാളം മറുപടികൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ഇമാം സുർഖാനി മവാഹിബും ശറഹ് സുർഖാനി അടക്കം നോക്കിയാൽ കാണാം, വലാ യുആരിദുഹു ഹദീസു തുർമുദി.
ഖാനി കാണാം, തുർമുദി
ഇമാം തുർമുദി റളിയല്ലാഹുവിന്റെ ഹദീസ് ആദ്യമായി സൃഷ്ടിച്ചത് നൂറാണ് എന്ന ആശയത്തോട് എതിരല്ല.
ഹദീസ് എതിരല്ല.
എന്താ തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസ്?
ഹദീസ്
അവ്വലു മാ ഖലഖല്ലാഹു അൽ ഖലം എന്ന ഹദീസിനോട് എതിരല്ല.
കലം എതിരല്ല.
എന്തുകൊണ്ട് എതിരല്ല?
എതിരല്ല.
ഇത് യുംകിനുൽ ജംഉ ബൈനഹുമാ.
ആ രണ്ട് ഹദീസും പരസ്പരം സംയോജിപ്പിക്കാൻ കഴിയും.
കഴിയും.
എങ്ങനെ സംയോജിപ്പിക്കാം?
എങ്ങനെ സംയോജിപ്പിക്കാം?
പണ്ഡിതന്മാര് പറയുന്നു, ആദ്യമായി സൃഷ്ടിച്ചത് കലമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം ഹഖീഖത്തും മുഹമ്മദിയ നൂറ് അല്ലാത്ത വല്ലാത്തവയിലേക്ക് ചേർത്തി നോക്കിയാൽ ആദ്യമായി സൃഷ്ടിച്ചത് കലമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
പണ്ഡിതന്മാര് പറയുന്നു, ആദ്യമായി കലമാണ് ഞാൻ അതിന്റെ അർത്ഥം പ്രകാശം മുഹമ്മദിയ നൂറ് അല്ലാത്ത അല്ലാത്തവയിലേക്ക് നോക്കിയാൽ ആദ്യമായി കലമാണ് അതിന്റെ അർത്ഥം.
മഹാൻ ഓർമ്മപ്പെടുത്തി, ബി അന്ന ഔവലിയത്തിൽ ഔവലിയത്തൽ കലമി, കലമാണ് ആദ്യം സൃഷ്ടിച്ചത് എന്നത് ബിന്നിസ്ബത്തി ഇലാ മാ അദൻ നൂരിൽ മുഹമ്മദിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് അല്ലാത്തതിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ് എന്ന് ഇമാം സുർഖാനി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നു.
ഞാൻ ഓർമ്മപ്പെടുത്തി, ഔവലിയത്തിൽ ഔവലിയത്തിൽ കലമി, കലമാണ് ആദ്യം എന്നത് മുഹമ്മദിയ്യ. നൂറ് അല്ലാത്തതിലേക്ക് ചേർത്ത് നോക്കിയിട്ടാണ് എന്ന് ഇമാം സുർഖാനി രേഖപ്പെടുത്തി വെക്കുന്നു.
മാത്രവുമല്ല, ഈ വ്യത്യസ്തങ്ങളാകുന്ന റിവായത്തുകളെക്കുറിച്ച് സഹീഹുൽ ബുഖാരിയുടെ വളരെ പ്രധാനപ്പെട്ട വ്യാഖ്യാനമാകുന്ന ഉംദത്തുൽ ഖാരി ബദറുദ്ദീൻ ഐനി റഹിമഹുല്ല ഓർമ്മപ്പെടുത്തിയത്, അവ്വലു മാ ഖലഖല്ലാഹു അൽ ഖലം, ആദ്യമായി സൃഷ്ടിച്ചത് കലമാണ്.
മാത്രവുമല്ല, ഈ ആകുന്ന കുറിച്ച് ബുഖാരിയുടെ വ്യാഖ്യാനമാകുന്ന ഉംദത്തുൽ ഖാരി ഓർമ്മപ്പെടുത്തിയത് കലം കലമാണ്.
അവ്വലു മാ ഖലഖല്ലാഹു അന്നൂർ, ആദ്യമായി സൃഷ്ടിച്ചത് നൂറാണ്.
നൂർ ആദ്യമായി നൂറാണ്.
വല്ലുൽമത്തു ഇരുട്ടാണ്.
ാണ്
അവ്വലു മാ ഖലഖല്ലാഹു നൂർ മുഹമ്മദിൻ, ആദ്യമായി സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറാണ് എന്നൊക്കെ പറഞ്ഞാൽ ആ റിവായത്തുകൾ പരസ്പരം സംയോജിപ്പിക്കണം.
മുഹമ്മദിൻ ആദ്യമായി അള്ളാഹുവിന്റെ നൂറാണ് എന്ന് പറഞ്ഞാൽ റിവായത്തുകൾ പരസ്പരം സംയോജിപ്പിക്കണം.
എന്താണ് മഹാൻ സംയോജിപ്പിച്ചത്?
എന്താണ് സംയോജിപ്പിച്ചത്?
വജ്ഹു തത്ബീഖി ബൈനഹ, ഭിന്ന അഭിപ്രായം വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളുള്ള ഈ ഹദീസുകളെ പരസ്പരം യോജിപ്പിക്കുന്ന രൂപം അത്തൗഫീഖു ബൈന ഹാദിഹി റിവായ അൽ അവ്വലിയ, ആദ്യം ആദ്യം എന്ന ഈ റിപ്പോർട്ടുകൾ പരസ്പരം യോജിപ്പിക്കുന്ന രൂപം അത് നിസബിയുൻ ഇലാ മാ ബാദഹ, ശേഷമുള്ളതിലേക്ക് ചേർത്തി നോക്കിയാൽ അഥവാ ആപേക്ഷികം എന്നാണ്.
അഭിപ്രായം വ്യത്യസ്തങ്ങളായ ഹദീസുകളെ പരസ്പരം യോജിപ്പിക്കുന്ന രൂപം അവലിയ. ആദ്യം ആദ്യം എന്ന ഈ പരസ്പരം യോജിപ്പിക്കുന്ന രൂപം ശേഷമുള്ളതിലേക്ക് ചേർത്ത് നോക്കിയാൽ അഥവാ ആപേക്ഷികം എന്നാണ്.
നൂറല്ലാത്ത മറ്റു വസ്തുക്കൾ കലമിനെ ശേഷത്തിലേക്ക് ചേർത്തി നോക്കിയാൽ കലമാണ്.
നൂറല്ലാത്ത മറ്റു വസ്തുക്കൾ ശേഷത്തിലേക്ക് നോക്കിയാൽ കലമാണ്.
ഇരിക്കട്ടെ, ഈ പറഞ്ഞതിൻ്റെ ആകത്തുക മുല്ല അലിൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അൽ മൗലിദ് റവി എന്ന കിതാബിൽ ഓർമ്മപ്പെടുത്തുന്നു, ഫഉലിമ അന്ന അവ്വല അശിയായിൻ, ആദ്യമായി ഉണ്ടാക്കിയ ഉണ്ടായ വസ്തുക്കളെ കുറിച്ച് അലൽ ഇത്ലാക്കി നീരുപാധികം പറഞ്ഞാൽ ആദ്യമുണ്ടായ വസ്തു അന്നൂറുൽ മുഹമ്മദി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്.
ഇരിക്കട്ടെ, ഇതിന്റെ ആകത്തുക പറയുന്നു, ഓർമ്മപ്പെടുത്തുന്നു, ഉണ്ടായ വസ്തുക്കളെ കുറിച്ച് പറഞ്ഞാൽ ഉണ്ടായ വസ്തു മുഹമ്മദി നൂറാണ്.
സുമ്മൽ മാഉ സുമ്മൽ അർശു സുമ്മൽ ഖലമു, പിന്നെ മാ, പിന്നെ അർശ്, പിന്നെ കലമ്.
ഖലമു, പിന്നെ മാ, പിന്നെ അർശ്, ഖലമ്.
എന്നിട്ട് പറഞ്ഞു മഹാൻ, ഫദിക്റുൽ അവ്വലിയത്തി ഫീ ഗൈരി നൂരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ നൂറ് അല്ലാത്ത വിഷയത്തിൽ ആദ്യത്തേത് ആദ്യത്തേത് എന്ന് പറഞ്ഞത് ഇലാഫിയത്തുൻ, ആപേക്ഷികമാണ് എന്ന്.
മഹാൻ ഔവലിയത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയത്തിൽ ആദ്യത്തേത് ആദ്യത്തേത് പറഞ്ഞത് ഇലാഹിയത്തുൻ ആപേക്ഷികമാണ് എന്ന്.
ഒന്നും കൂടി പറഞ്ഞാൽ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല പറഞ്ഞ ഒരു ആശയം ഇബ്നു തൈമിയ തന്നെ അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തുന്ന ഉദ്ധരിക്കുന്നത് കാണുന്നു.
പറഞ്ഞാൽ റഹിമഹുല്ല ആശയം തന്നെ അദ്ദേഹം കാണുന്നു.
ഈ അവ്വലു മാ ഖലഖല്ലാഹു അൽ ഖലം എന്ന് പറഞ്ഞാലും അവ്വലു മാ ഖലഖല്ലാഹു അൽ അഖ്ൽ എന്ന് പറഞ്ഞാലും അർശ് എന്ന് പറഞ്ഞാലും കുർസി എന്ന് പറഞ്ഞാലും ഫമുറാദു മിൻഹാ ഫൽ മുറാദു മിൻഹാ ശൈഉൻ വാഹിദുൻ, ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ഒന്ന് തന്നെയാണ്.
പറഞ്ഞാലും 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 വാഹിദുൻ, ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്.
വഹുവ ഹഖീഖത്തു മുഹമ്മദിയ്യ, അത് മുഹമ്മദിയ യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
പേരുകൾ ചില പരിഗണനകൾ വെച്ചുകൊണ്ട് ഇട്ടതാണ് എന്നാണ് ഇബ്നു തൈമിയ തന്നെ അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നത്.
പേരുകൾ പരിഗണനകൾ വെച്ചുകൊണ്ട് ഇട്ടതാണ് അല്ലാമ തന്നെ അദ്ദേഹം കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശകർ ഉന്നയിക്കുന്ന മറ്റൊരു ചോദ്യം ഖുർആനിനോട് എതിരാണ് ഈ അറിയുന്ന ആശയം.
വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം എതിരാണ് പറയുന്ന ആശയം.
കാരണം ഖുർആനിൽ പറഞ്ഞു വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ, മായിൽ നിന്നാണ് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത്.
കാരണം കുല്ല ശൈഇൻ, മായിൽ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത്.
എല്ലാ വസ്തുക്കളെയും പ്രവാചകരുടെ യാഥാർത്ഥ്യം സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും ഖുർആനിനോട് എതിരാണ് ഈ ആശയം.
എല്ലാ വസ്തുക്കളെയും യാഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ ഈ ആശയം ധാരാളം
ധാരാളം തഫ്സീറുകളിൽ ഇതിന്റെ മറുപടികൾ പറഞ്ഞു.
പറഞ്ഞു,
അല്ലാമ ആലൂസി വരെ ഈ ആശയത്തെ പറഞ്ഞു.
ഈ ആശയത്തെ പറഞ്ഞു.
മായിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം എന്താണ്?
മായിൽ പറഞ്ഞാൽ എന്താണ്?
യഥാർത്ഥ ജീവൻ ഉള്ളവയെക്കുറിച്ചാണ് മാ എന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത്.
യഥാർത്ഥ ജീവൻ ഉള്ളവയെ കുറിച്ചാണ് മാ എന്ന് പറഞ്ഞത്.
വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യിൻ, ഇതാണ് അതിൻ്റെ അർത്ഥം.
വജഅൽനാ മിനൽ മാഇ ഹയ്യിൻ, ഇതാണ് അതിന്റെ അർത്ഥം.
പുണ്യപ്രവാചകരുടെ മുഹമ്മദിയ യാഥാർത്ഥ്യം സാധാരണ ഉള്ളതല്ല, അസാധാരണ യാഥാർത്ഥ്യമാണ്.
അവരുടെ യാഥാർത്ഥ്യം സാധാരണ ഉള്ളതല്ല, സാധാരണ യാഥാർത്ഥ്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് ഇപ്രകാരമുള്ളതല്ല എന്ന് ആലൂസി തന്നെ രേഖപ്പെടുത്തുന്നു.
നൂറ് ഉള്ളതല്ല രേഖപ്പെടുത്തുന്നു.
അദ്ദേഹം അതിന് തെളിവായി പറയുന്നത് ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാഇൻ, മറ്റൊരു സൂറത്തുന്നൂർ നാൽപ്പത്തി അഞ്ചിൽ നോക്കിയാൽ കാണാം, എല്ലാ ജീവനുള്ളതിനെയും മായിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് ഇതിലേക്ക് കൂട്ടി വായിച്ചു തെളിവ് സഹിതമാണ് അദ്ദേഹം ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം അതിനെ പറയുന്നത് മറ്റൊരു കാണാം, എല്ലാ ജീവനുള്ളതിനെയും നിന്നാണ് എന്ന് ഇതിലേക്ക് സഹിതമാണ് അദ്ദേഹം ിക്കുന്നത്.
ഖലഖ്നാ മിനൽ മാഇ കുല്ല ഹൈവാനിൻ ഐ മുത്തസിഫിൻ ബിൽ ഹയാത്തിൽ ഹഖീഖിയ. എന്നിട്ട് പറഞ്ഞു യുഅയ്യിദുഹു ഖൗലുഹു തആല, ഈ ആശയത്തിന് ശക്തി പകരുന്നുണ്ട്.
പകരുന്നുണ്ട്.
വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാഇൻ, എല്ലാ ജീവനുള്ള വസ്തുവിനെയും മാഇൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന്.
മാഇൻ, ജീവനുള്ള വസ്തുവിനെയും നിന്നാണ് എന്ന് എന്നിട്ട് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, ഈ പറഞ്ഞ ആയത്തിനെ തഖ്സീസാക്കണം.
ആയത്തിനെ തഖ്സീസാക്കണം.
വലാ ബുദ്ദ മിൻ തഖ്സീസിൽ ആം, ഈ പൊതു ആശയമുള്ള എല്ലാത്തിനെയും സൃഷ്ടിച്ചത് മാകുന്നാണ് എന്ന ആയത്തിനെ തഖ്സീസ് ചെയ്യണം.
വലാ ബുദ്ദ മിൻ തഖ്സീസിൽ ആം, ആശയമുള്ള എല്ലാത്തിനും സൃഷ്ടിച്ചത് എന്ന ആയത്തിന് ചെയ്യണം.
എങ്ങനെയാ തഖ്സീസാക്കൽ?
തഖ്സീസാക്കൽ?
കാരണം ലി അന്നൽ മലായിക്കത്ത അലൈഹിമുസ്സലാം വകദൽ ജിന്നു, മലായിക്കത്തുകളും ജിന്നുകളും അഹ്യാഉൻ, അവർ ജീവനുള്ളവരാണ്.
അലൈഹിമുസ്സലാം വകദൽ ജിന്നു, മലായിക്കത്തുകളും ജിന്നുകളും അഹ്യാഉൻ ഉള്ളവരാണ്.
പക്ഷേ വലൈസു മഖ്ലൂഖീന മിനൽ മാ, അവർ മാ എന്ന് സൃഷ്ടിക്കപ്പെട്ടവരല്ല.
പക്ഷേ വലൈസു മിനൽ മാ, അവർ മാ സൃഷ്ടിക്കപ്പെട്ടവരല്ല.
വലാ മുഹ്താജീന ഇലൈ അലസ്സഹീഹ്, അവര് മായിലേക്ക് ആവശ്യമുള്ളവരും അല്ല.
വലാ മുഹ്താജീന ഇലൈഹി അലസ്സഹീഹ്, അവർ മായിലേക്ക് ആവശ്യമുള്ളവരും അല്ല.
മറ്റൊരു വിമർശനം ഇങ്ങനെയാണ്, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, മനുഷ്യരെല്ലാവരെയും സൃഷ്ടിച്ചത് കളിമണ്ണിൽ നിന്നാണ് എന്നാണ് ആയത്തിൽ പറയുന്നത്.
മറ്റൊരു വിമർശനം ഇങ്ങനെയാണ്, മനുഷ്യരെല്ലാവരെയും സൃഷ്ടിച്ചത് കളിമണ്ണിൽ നിന്നാണ് എന്നാണ് ആയത്തിൽ പറയുന്നത്.
നൂറിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് പറയുമ്പം ഖുർആൻ പറയുന്നു കളിമണ്ണിൽ നിന്നാണ്.
നൂറിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ഖുർആൻ കളിമണ്ണിൽ നിന്നാണ്.
മഹാന്മാർ പണ്ഡിതന്മാർ ഇതിന്റെ മറുപടിയായി പറയുന്നു, ഇത് സത്യത്തിൽ സംയോജിപ്പിക്കാൻ പറ്റുന്ന ആശയമാണ്.
മറുപടിയായി പറയുന്നു, ഇത് സത്യത്തിൽ സംയോജിപ്പിക്കാൻ ആശയമാണ്.
സൂറത്തുൽ മുഅ്മിൻ പന്ത്രണ്ടാമത്തെ വചനത്തിൽ മനുഷ്യരെയെല്ലാം കളിമണ്ണും സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഭൗതിക ശരീരത്തെക്കുറിച്ചാണ്.
പന്ത്രണ്ടാമത്തെ വചനത്തിൽ മനുഷ്യരെയെല്ലാം കളിമണ്ണ് സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഭൗതിക ശരീരത്തെക്കുറിച്ചാണ്.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നൂറ് മുഹമ്മദിയ യാഥാർത്ഥ്യം അതൊരിക്കലും ഭൗതികമല്ല, അതിനെക്കുറിച്ചല്ല ആ പറഞ്ഞത് എന്നും കാണാം.
നൂറ് യാഥാർത്ഥ്യം അതൊരിക്കലും ഭൗതികമല്ല, അതിനെക്കുറിച്ചല്ല ആ പറഞ്ഞത് എന്നും കാണാം.
ഇരിക്കട്ടെ, വിശാലമായി പോകുന്നില്ല.
ഇരിക്കട്ടെ, വിശാലമായി പോകുന്നില്ല.
അതുപോലെ ഈ ഹദീസുമായി ബന്ധപ്പെട്ടത്, ജാബിർ റളിയല്ലാഹുവിൻ്റെ ഹദീസുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ അങ്ങനെ മുസന്നഫിൽ കാണാൻ കഴിയില്ല, അങ്ങനെ ഹദീസ് ഇല്ല എന്ന് നാട് മുഴുവൻ പ്രസംഗിക്കുകയും പണ്ഡിതന്മാരും ഉസ്താദ് അവർകളും വളരെ വ്യക്തമായി മറുപടി പറയുകയും ചെയ്തതാണ്.
അതുപോലെ ഈ ഹദീസുമായി ബന്ധപ്പെട്ടത് ഹദീസുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ അങ്ങനെ കാണാൻ കഴിയില്ല, അങ്ങനെ ഹദീസ് ഇല്ല എന്ന് നാട് മുഴുവൻ പ്രസംഗിക്കുകയും ഉസ്താദ് വളരെ വ്യക്തമായി മറുപടി പറയുകയും ചെയ്തതാണ്.
ആ ഹദീസ് ഉണ്ട് എന്നും അത് പിന്നീട് പരതി കണ്ടുപിടിച്ച് ആ കിതാബ് ഇന്ന് നമ്മളെ കയ്യിലുണ്ട് എന്നത് തന്നെ ആ പറയുന്ന വിദണ്ഡവാദത്തിന് വ്യക്തമായ മറുപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്
ആ ഹദീസ് ഉണ്ട് എന്നും അത് പിന്നീട് പരതി കണ്ടുപിടിച്ച് നമ്മളെ കയ്യിലുണ്ട് എന്നത് തന്നെ ആ പറയുന്ന വാദത്തിന് വ്യക്തമായ മറുപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്
അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ എന്ന പ്രവാചകരുടെ നൂറ് കൊണ്ട് നമ്മളുടെ ഈമാൻ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽ മുഹമ്മദിയ പ്രവാചകരുടെ നൂറ് കൊണ്ട് നമ്മുടെ ഈമാൻ അല്ലാഹു പ്രകാശിക്കട്ടെ എന്ന് പറഞ്ഞു. റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.